ഹായ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് യൂണിറ്റാണ്. എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിലെ B S O C one zero eight. അപ്പം ആ എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിലെ ഫസ്റ്റ് യൂണിറ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേനും സ്വാഭാവികം ഇൻട്രൊഡക്ഷൻ ആയിരിക്കും. എക്കണോമിക് സോഷ്യോളജി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും അത് മുൻപുള്ള വേറെ നമ്മുടെ ഈ സോഷ്യോളജിയിലുള്ള പയനേഴ്സ് എങ്ങനെയാണ് എക്കണോമിക് സോഷ്യോളജിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് പഠി പഠിച്ചിട്ടുള്ളതെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സാധാരണ നമ്മൾ സാധാരണ നമ്മൾ ഏത് ഏത് സബ്ജക്റ്റ് എടുത്താലും അതിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ നമ്മൾ അങ്ങനെയല്ലേ നോക്കാറുള്ളത്. അപ്പം ഇന്നും അത് തന്നെയാണ്, സിമ്പിളാണ്. അതായത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ സോഷ്യോളജി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, സൊസൈറ്റിനെ കുറിച്ച് പഠിക്കുന്നതാണ് അല്ലേ. അപ്പം ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സൊസൈറ്റി, കൾച്ചർ ആൻഡ് എക്കണോമി. മൂന്നും എന്താണ് എന്നുള്ളത് നമുക്കറിയാലോ. സൊസൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാണ്? നമ്മുടെ ഹ്യൂമൻസ്, ഹ്യൂമൻ ബീങ്സ്, നമ്മളും നമ്മുടെ എൻവറോൺമെന്റും നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മളെന്തുവാണ് നമ്മുടെ സോഷ്യൽ ഫെല്ലോസുമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ മറ്റുള്ള ആൾക്കാരോട്ടൊക്കെ നമ്മൾ ഇൻട്രാക്ഷനിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് സൊസൈറ്റി എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ സൊസൈറ്റി എന്ന് പറയുമ്പം അതിലുള്ള ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ആണ് ആര്, ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ചേർന്നിട്ടുള്ളതാണ് സൊസൈറ്റി. ഇനി അപ്പം എക്കണോമി എന്ന് പറയുമ്പോൾ എന്തുവാണ്? സാമ്പത്തികപരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ സൊസൈറ്റിയിൽ എങ്ങനെയാണ് എക്കണോമി എന്നുള്ള കാര്യം ബന്ധപ്പെട്ട് വരുന്നത് അല്ലേ. അതായത് നമ്മളിപ്പം സൊസൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഹ്യൂമൻ ബീയിങ്സ് ആണ്, നമ്മുടെ റിലേഷൻസ് ആണ്, നമ്മുടെ ആക്ഷൻസ് ആണ്. അപ്പം എക്കണോമി എന്ന് പറയുമ്പോൾ ഒരു ട്രാൻസാക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ ആക്ഷൻസ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എനിക്കതാണ് അത് എക്കണോമിക് ആയിട്ടുള്ളൊരു ബന്ധം. ഇനി കൾച്ചർ എങ്ങനെയാണ്? അതായത് ഓരോ കൾച്ചറും അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യണത്, എക്കണോമി അവർ മൂവ് ചെയ്യുന്നല്ലേ. ഞാൻ നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ക്ലാസ്സുകളിലൊക്കെ, ഇൻട്രൊഡക്ഷനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് എന്തുകൊണ്ട് നമ്മുടെ നമ്മുടേതായിട്ടുള്ള കൾച്ചർ, നമ്മളിപ്പോൾ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ആയിക്കോട്ടെ, നമ്മുടെ നമ്മൾ കൊള്ളുന്ന വിദ്യാഭ്യാസം ആയിക്കോട്ടെ, നമ്മുടെ ഫുഡ് ഹാബിറ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മുടേതായിട്ടൊരു കൾച്ചറിനനുസരിച്ചായിരിക്കും. നമ്മൾ സാധാരണ നമ്മൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ മാക്സിമം നമ്മൾ ഈ നാട്ടിൻ പുറത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മാക്സിമം ടീച്ചേഴ്സൊക്കെ ആയിരിക്കും. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്തുവാണ്, കോമൺ ആയിട്ട് നമ്മൾ വേറെ ഒന്നും മാറി ചിന്തിക്കാറില്ല. അപ്പം നമ്മുടേതായിട്ടുള്ള ചിന്താഗതിയും ഈ സൊസൈറ്റിയുടെ കൾച്ചറിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതാണ് വരുന്നത്. അപ്പം ഇത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് റിലേറ്റ് ചെയ്തൊന്ന് പഠിക്കുക. ഓക്കെ, അപ്പം സൊസൈറ്റി എന്തുവാണ്, കൾച്ചർ എന്തുവാണ്, എക്കണോമി എന്താണെന്നുള്ള പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇന്ന് മൂന്നും കൂടെ ഉള്ള റിലേഷൻ എന്താണെന്നും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എക്കണോമിക് സോഷ്യോളജിയുടെ ബേസിക് ഉള്ള ഐഡിയ നമുക്ക് കിട്ടും. ഓക്കെ, ഇനിയാണ് നമ്മുടെ പയനേഴ്സ്, ക്ലാസിക്കലായിട്ടുള്ള സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് അവരെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ട് കാൾ മാർക്സ് ആണ്. കാൾ മാർക്സ് എന്ന് പറയുമ്പം എന്താണ്, വൺ ഓഫ് the pioneers ആണല്ലേ കാൾ മാർക്സ്. അദ്ദേഹത്തിന്റെ ദാസ് ക്യാപിറ്റൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഫേമസ് ആണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലൊക്കെ കാൾ മാർക്സിന് എന്തുവാണ് കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം അവർക്ക് ധാരണയുണ്ടാവും. ഞാൻ അങ്ങനെ പറയുന്നതല്ല, പാർട്ടി ബേസിൽ പറയുന്നില്ല, പൊളിറ്റിക്സിലോട്ട് പോകുന്നതല്ല. ആ ഒരു ആശയം തന്നെയാണ് ഇവിടെയും വരുന്നത്. അതായത് ബൂർഷോസും പ്രോലിറ്റേറിയറ്റ്സ് പോലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെയും വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ ടേംസ് എന്ത് ചെയ്യുന്നില്ല, നോട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ബുക്സിലാണേലും ടേം ആ ടേംസ് അവർ ഈ ഒരു ഭാഗത്ത് അവർ പറയുന്നില്ല. മറിച്ച് അവർ have and have nots എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പണ്ട് കാലത്തെ സൊസൈറ്റിയിൽ മീൻസ് ഓഫ് പ്രൊഡക്ഷനും mode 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 of പ്രൊഡക്ഷനും ഉണ്ടായിരുന്നവരാണ് ആര്, ഹാവ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പനിയെ കൊണ്ടായിരുന്നു, കമ്പനിയിലുള്ള എന്താണ് കമ്പനി റൺ ചെയ്യണമെങ്കിൽ എന്ത് വേണം, അവിടെയൊക്കെ മെഷീൻസ് ഉണ്ടാവണം, അതിനാവശ്യമായിട്ടുള്ള കൂലിക്ക് ആൾക്കാരെ വയ്ക്കണം, വച്ചു കഴിഞ്ഞാൽ അവർക്ക് വേജ് കൊടുക്കാൻ കഴിയുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. ഇവരൊക്കെയാണ് ക്യാപിറ്റലിസ്റ്റുകാരല്ലേ, അതായത് മുതലാളികൾ, മുതലാളിത്വം ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അപ്പം ഈ മുതലാളികളുടെ കയ്യിൽ എന്തുണ്ട്, അവർക്കാണ് ആ കമ്പനി കമ്പനി അവരുടേതാണല്ലേ. അപ്പം അതിലുള്ള മെഷീൻസും കൊണ്ടുവരുന്ന അതിനുള്ള പ്രാപ്തിയുള്ളതും അവർ തന്നെയാണ്, ആൾക്കാരെ ജോലിക്ക് വയ്ക്കുന്നതും അവർ തന്നെയാണ്. ഇങ്ങനെയുള്ള എല്ലാ കാര്യവും ഹാൻഡിൽ ചെയ്തിരുന്നതാണ് ആര്, മുതലാളികൾ. അപ്പം അവരെ have haves എന്ന് പറയും. Have notes എന്ന് പറയുമ്പം സ്വാഭാവികം അതിന്റെ ഓപ്പോസിറ്റ് അല്ലേ, അതായത് മീൻ ഓഫ് പ്രൊഡക്ഷനോ മോഡ് ഓഫ് പ്രൊഡക്ഷനോ ഇല്ലാത്തവരാണ്, അത് ജോലി ചെയ്യുന്ന ആൾക്കാർ. ഈ മുതലാളികൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരെയാണ് എന്ന് പറയുന്നത് have notes എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് ഈ ഒരു കണക്ഷനാണ് ഓർക്കേണ്ടതുണ്ട്. അതാണ് എക്കണോമിക് സോഷ്യോളജി. അതായത് ക്യാഷ് ഉണ്ടായിരുന്നവർ, മീൻസ് ഓഫ് പ്രൊഡക്ഷനും മോഡ് ഓഫ് പ്രൊഡക്ഷനും സ്വന്തമായിട്ടുണ്ടായിരുന്നവർ അല്ലേ. അപ്പം ആ ഒരു എക്കണോമി ബന്ധപ്പെട്ട് വരുന്നില്ലേ. അപ്പം സോഷ്യോളജിയായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് വരുന്നത്? അതായത് ഈ ഹാവ് ആയിട്ടുണ്ടായിരുന്ന ആൾക്കാർ, അതായത് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ മുന്നോക്കം നിന്ന ആൾക്കാർ have notes ആയിട്ടുണ്ടായിരുന്ന ആൾക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്തു. അപ്പൊ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു സോഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ഈവൽ അല്ലേ. അപ്പം എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുമ്പോഴത്തേനും സോഷ്യോളജിയായിട്ട് ബന്ധപ്പെട്ടിരുന്നത്, അതാണ് എക്കണോമിക് സോഷ്യോളജിയുടെ റിലേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പം നമ്മൾ അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ എളുപ്പമായിരിക്കും. അതായത് നമുക്കറിയാം എവിടെ എവിടെയായാലും പണ്ട് കാലത്ത് മാത്രമല്ല ഇപ്പോഴായാലും ഉള്ളവർ ഇല്ലാത്തവർ എന്ത് ചെയ്യുന്നുണ്ട്, ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ സർപ്ലസ് വാല്യൂ ഒക്കെ അറിയാമല്ലോ എന്തുവാണ്, അതായത് ഇവരെ കൊണ്ട് ഹാവ് നോട്ട്സിനെ കൊണ്ട് എന്ത് ചെയ്യിക്കും, അല്ലെങ്കിൽ ഹാവ് നോട്ട്സിനെയാണ് പ്രോലിറ്റേറിയറ്റ്സ് എന്ന് പറയും, ഹാവ്സിനെ ബൂർഷോ എന്ന് പറയും. അപ്പൊ ഈ ബൂർഷോ എന്ന് പറയുമ്പം ഉള്ളവരാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തവർ എന്ത് ചെയ്യുന്നുണ്ട്, ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് അധിക ഭാരം, അധികമായിട്ട് നിങ്ങൾ ജോലി ചെയ്യണം. സാധാരണ നമുക്ക് എയ്റ്റ് അവേഴ്സ് ആണ് വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. പക്ഷെ ഇവരെ അധികമായിട്ട് ജോലി ചെയ്യിപ്പിക്കും. അപ്പം അതിൽ നിന്നും പ്രോഡക്ട്സ് ഒരുപാട് ഉണ്ടായി വരുമ്പോഴത്തേനും ഇവർക്ക് ലാഭമല്ലേ. അത് മാത്രമല്ല ഇവർക്ക് തുച്ഛമായിട്ടുള്ള ശമ്പളം കൊടുക്കും. അപ്പം അത് ഇവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഇവർ ശരിക്കും പറഞ്ഞാൽ ഓക്കെ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ള സാലറി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അടുത്ത മാസം ആകുമ്പോഴും ജോ മുതലാളികൾ എന്ത് പറയും, ഓക്കെ നിങ്ങൾക്ക് ഞാൻ ഇത്തവണ തരാം, നിങ്ങൾ ഇത്ത ഇത്തവണയും കൂടി ജോലി ചെയ്തു എന്നൊക്കെ പറയും. അപ്പൊ അവരങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആ രീതിയിൽ അവരെ മൈൻഡിനെയും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ. കാരണം അവർക്ക് ജോലി ഭാരമാണ്, അവർക്ക് എങ്ങനെയെങ്കിലും എന്ത് കിട്ടിയാൽ മതി, അവർക്ക് കുറച്ചിട്ടെങ്കിലും ശമ്പളം കിട്ടിയാൽ മതി. ആ ഒരു രീതിയിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരെ മൈൻഡിനെയും അവർ ബ്രെയിൻ വാഷ് ചെയ്തു ആ രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത് കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കാൾ മാർക്സിന്റെ ആ ഒരു കാലഘട്ടം. കാൾ മാർക്സ് നോക്കിക്കണ്ട് അദ്ദേഹം സൊസൈറ്റിയിൽ ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും ഇതുപോലെയുള്ള അനീതികളൊക്കെ നടക്കുന്ന കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം ഒരു തീസിസ്, അദ്ദേഹത്തിന്റെ ഒരു വർക്ക് അദ്ദേഹം അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തു. ഇതാണ് കാൾ മാർക്സിന്റെ ഭാഗത്തിൽ വരുന്നത്. ഇവിടെ the class struggle എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഓർത്തിരിക്കുക. ഇങ്ങനെ പിന്നെ ഇൻ ദാസ് ക്യാപിറ്റൽ, ദാസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് അത് I think ഒരു രണ്ടോ മൂന്നോ വോളിയം ഒക്കെ ഉള്ളൊരു വലിയൊരു ബുക്കാണത്. അപ്പൊ അതിനകത്ത് മുഴുവനും ഈ ബൂർഷോസിന്റെയും പ്രോളറ്റേറിയറ്റ്സിന്റെ ഒക്കെ കാരണം, പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പെറ്റി ബൂർഷോ എന്നൊരു വിഭാഗമുണ്ട്, അങ്ങനത്തെ ആൾക്കാരെ കുറിച്ചൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ആ സമയത്ത് ഉണ്ടായിരുന്ന എല്ലാ കാര്യവും ഏതാണ്ടൊരു പതിനൊന്നോ പതിമൂന്നോ എന്തോ ഒരു സ്റ്റേജസ് ആയിട്ട് അദ്ദേഹം ഈ ഒരു എന്തുവാണ് ബൂർഷോ എങ്ങനെയാണ് പ്രോളിറ്റേറിയറ്റ്സിനെ അടിച്ചമർത്തി തിരിച്ച് പ്രോളിറ്റേറിയറ്റ്സ് എന്തുവാണ് ബൂർഷോസിൽ നിന്നും ആ ഒരു അധികാരം പിടിച്ചെടുക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു പതിമൂന്ന് സ്റ്റെപ്പായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ എക്സാമിന് എഴുതുമ്പോഴത്തേനും ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് എഴുതുക. ഓക്കെ, ഇത്രയാണ് ദാസ് ക്യാപിറ്റൽ സോറി കാൾ മാർക്സിൻ്റെത്. ഇനി രണ്ടാമത്തെ പൈനലാണ് മാക്സ് വെബർ. അപ്പൊ മാക്സ് വെബർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു ഒരു അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള വർക്കാണ് the Protestant ethic and spirit of capitalism. അതായത് ഇവിടെ പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് സഭയുടെ എന്താണ് ഒരു അവരുടെ ഒരു അപ്രോച്ചിനെ കുറിച്ചുള്ള ഒരു കാര്യമാണ്. അതായത് ഇവിടെ കാൽവിനിസം എന്നൊരു കാര്യം പറയുന്നുണ്ട്. വേറെ ഒന്നുമില്ല, കാൽവിനിസത്തിന്റെ അഭിപ്രായത്തില് വെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോഗ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ദൈവം സെലക്ട് ചെയ്തവരാണ്, അവരാണ് ചോസൺ ആയിട്ടുള്ള ആൾക്കാർ എന്നാണ് അവർ പറയുന്നത്. അതായത് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അനാവശ്യമായിട്ട് കാശിന് ചിലവാക്കാതെ കറക്റ്റ് ഹാർഡ് വർക്ക് ചെയ്ത് അവരുടേതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്തും ആ കാശിനൊക്കെ അവർ സേവ് ചെയ്ത് വെച്ച് അവരൊരു വെൽത്തി വെൽത്തി ആയിട്ടുള്ള ഒരു സ്റ്റേജിലോട്ട് എത്തിച്ചേരുവാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ദൈവം സെലക്ട് ചെയ്ത ആൾക്കാരാണ്, അവരാണ് ഗോഡ് ചോസൺ പീപ്പിൾ എന്നാണ് കാൽവിനിസം പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യം വരുന്നത് കൊണ്ട് അന്നത്തെ ആൾക്കാർ ഒരുപാട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ ദൈവം സെലക്ട് ചെയ്ത ആൾക്കാർ എന്നുള്ള രീതിയിൽ ഒരു ഹാർഡ് വർക്ക് ചെയ്തത് നല്ലത് തന്നെയാണ്. പക്ഷേ പിന്നെ പിന്നെ കാലക്രമേണ ഈ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു എന്താണ് ഇങ്ങനെ സ്വത്ത് കൂടിക്കൂടി വന്നപ്പോൾ, വെൽത്ത് കൂടിക്കൂടി വന്നപ്പോഴത്തേനും എന്ത് സംഭവിച്ചു? ക്യാപിറ്റലിസം എന്നൊരു സംഭവം അവിടെ വന്നു അല്ലെ? അതായത് അടിച്ചമർത്തൽ വന്നു, പിന്നെ എക്സ്പ്ലോയിറ്റേഷൻ വന്നു, അങ്ങനെ അങ്ങനെയൊക്കെ പോയത്. അതാണ് the Protestant ethic and spirit of capitalism. Protestant എത്തിക്കും സ്പിരിറ്റ് ഓഫ് ക്യാപിറ്റലിസം എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് നമ്മളെ കാൽവിനിസം തന്നെയാണ്. കാൽവിനിസം വിട്ടുപോകരുത്, ഫേമസ് ഉള്ള കാര്യമാണ്. അത് പറയുന്നത് വെൽത്തി ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വെൽത്തി ആയിട്ടുള്ള ഒരു വിഭാഗത്തിനെ അവരാണ് ആ ഒരു ഗോഡ് ചോസനാണ്. ചുമ്മാ വെൽത്തി ഷോർട്ട് കട്ടിലൂടെ വെൽത്തി ആകുന്നവരല്ല, നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്ത് അവരുടെ മണിയെ നല്ല രീതിയിൽ സേവ് ചെയ്ത് ആ രീതിയിൽ വെൽത്തി ആയിട്ട് വരുന്ന ആൾക്കാർ ആൾക്കാരെയാണ് ഗോഡ് ചോസൻ പീപ്പിൾ എന്ന് പറയുന്നത്. സോ അങ്ങനെ കാലക്രമേണ അത് കൂടിക്കൂടി വന്നപ്പോഴത്തേനും സ്പിരിറ്റ് ഓഫ് ക്യാപിറ്റലിസം വന്നു തുടങ്ങി. അതിനെക്കുറിച്ചൊക്കെ പറയുന്നതാണ് അവർ Protestant ethic and spirit of capitalism. Okay, ഇനി മൂന്നാമത്തെ പൈനീറാണ് എമൈൽ ഡർഖൈം. അപ്പം എമൈൽ ഡർഖൈമും ഇദ്ദേഹത്തിനെ കുറിച്ച് പറ കേൾക്കുമ്പോഴത്തേനും നമുക്ക് കുറേ കാര്യങ്ങൾ പറയണം. അതായത് ഡിവിഷൻ ഓഫ് ലേബർ ഇദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ബുക്കാണ്. പിന്നെ സൂയിസൈഡ് തിയറി ഇദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ബുക്ക്, ഫേമസ് ആയിട്ടുള്ള വർക്കാണ്. പിന്നെ ഒരുപാട് മറ്റേ ഈ നമ്മുടെ ഡിവിഷൻ ഓഫ് ലേബറിനകത്ത് ഓർഗാനിക് സോളിഡാരിറ്റി, മെക്കാനിക്കൽ സോളിഡാരിറ്റി പോലെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ടേംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ സ്യൂ ജനറിസസ് എന്നുള്ള കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കീ പോയിന്റ്സ് ആയിട്ട് എഴുതുക. സ്യൂ ജനറിസ് അതായത് സൊസൈറ്റി സ്വന്തമായി ഉണ്ടാക്കി ഉണ്ടായി വന്നതാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. ആരും ഉണ്ടാക്കിയെടുത്തൊരു സംഭവമല്ല സൊസൈറ്റി. സൊസൈറ്റി കാലക്രമേണ അതായി ഉണ്ടായി വന്നതാണ് എന്നാണ് സ്യൂ ജനറിസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇദ്ദേഹത്തിന്റെ ഒരു കോൺസെപ്റ്റാണ്. പിന്നെ ഡിവിഷൻ ഓഫ് ലേബർ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് നമ്മുടെ എക്കണോമിക് സോഷ്യോളജി അല്ലേ, അതായത് എക്കണോമിക്കും സോഷ്യോളജിയായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന, അതിനെ റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുന്നതല്ലേ. ഇവിടെ നമ്മൾ ഡിവിഷൻ ഓഫ് ലേബറിനെ ഓർത്തിരുന്നാൽ മതി. അതായത് മുൻപ് കാലഘട്ടത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ജന നമ്മളെ ആൾക്കാർ നമ്മളെന്ന് വെച്ചാൽ നമുക്ക് ടെക്നോളജി ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ജോലി ചെയ്ത് നമ്മൾ തന്നെയാണ് എന്ത് ചെയ്തത്, നമ്മൾ നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിരുന്നത് അല്ലേ. പക്ഷേ കാലക്രമേണ ടെക്നോളജി വന്നപ്പോഴത്തേനും നമ്മുടെ ഈ സ്കിൽ അറിയുന്നവർ, ടെക്നോളജിക്കലായിട്ടുള്ള സ്കിൽ അറിയാവുന്നവർ എന്ത് ചെയ്യാൻ തുടങ്ങി, അവര് അവരുടേതായിട്ടുള്ള ജോലി, അതായത് അവർ മാനുവൽ ആയിട്ടുള്ള ജോലി അവർ ചെയ്യുന്നില്ല അല്ലേ. ലൈക്ക് ഇപ്പൊ തെങ്ങ് കയറ്റമോ അല്ലെങ്കിൽ എന്താ വയലിൽ നമ്മൾ വയലുഴാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളെന്തുകൊണ്ട് നമ്മൾ നെല്ല് നടുന്നു, നെല്ല് പാകുന്നു, അങ്ങനെ പോലെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതെയായി. അപ്പൊ അതായത് സ്കില്ലിനനുസരിച്ചും ടെക്നോളജിയുടെ എന്താ പറയുക ഇൻവോൾവ്മെന്റ് വന്നപ്പോഴത്തേനും ഓരോ ആൾക്കാരും നമ്മളുടേതായിട്ടുള്ള സ്കില്ലിനനുസരിച്ച് നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. അതായത് അവിടെ ഹയറാർക്കി വരാൻ തുടങ്ങി. അതും കൊണ്ട് നോർത്തിരുന്നോളാം. അതായത് ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്നത് ഒരു വിഭാഗം ആൾക്കാർ ഒരു വിഭാഗം ആൾക്കാർ അവരുടേതായിട്ടുള്ള ജോലി ചെയ്ത്, നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തുവാണ് എൽ ഡി ക്ലർക്ക് ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞ് U D U D clerk ഉണ്ടായിരിക്കും, എൽ ജി എസ് ഉണ്ടായിരിക്കും, പിന്നെ എന്തുവാണ് അതിൻ്റെ ഹയർ ഓഫീഷ്യൽസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഹയറാർക്കി നമുക്കവിടെ കാണാൻ കഴിയും അല്ലേ? അപ്പൊ ഇതെന്താണ് അവരുടെ സ്കില്ലിന്റെ ബേസിസിലാണ് അല്ലേ? പി എസ് സി ടെസ്റ്റ് ചെയ്ത് കയറുന്നു ഓഫ് കോഴ്സ്, പക്ഷേ ഓരോരുത്തരുടെയും സ്കിൽ, നമ്മളിപ്പോൾ ഒരു കമ്പനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഓരോ ട്രേഡ് അനുസരിച്ച് അവരുടെ സ്കിൽ അനുസരിച്ച് ഓരോ ട്രേഡിലോട്ട് അവർ വിടും അല്ലേ? ലൈക്ക് ഇപ്പം എന്തുവാണ് മെക്കാനിക്കായിട്ട് അറിയാവുന്നവരെ മെക്കാനിക്കൽ, പിന്നെ അതിൽ തന്നെ ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്നുള്ള രീതിയിലൊക്കെ അവരുടെ സ്കില്ലിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട് അവരെ അങ്ങോട്ട് നമ്മളിവിടെ ആ ഒരു സെഗ്മെന്റ് അനുസരിച്ച് ഒരു സെക്ഷനായിട്ട് നമ്മളിവിടെ വയ്ക്കാറുണ്ട് അല്ലേ? അവിടെ വിടാറുണ്ട് അവരെ. അവിടെ എന്താണ് അവരുടെ സ്കില്ലിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ അവർ ആ ഒരു രീതിയിലോട്ട് ആക്കി വയ്ക്കുന്നത്. ഇതാണ് ഡിവിഷൻ ഓഫ് ലേബർ. ടെക്നോളജിയുടെ ഇൻവോൾവ്മെന്റ് വന്നപ്പോഴത്തേനും ഓരോ ആൾക്കാരുടെ സ്കില്ലിനനുസരിച്ച് അവർ ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. അപ്പൊ ഇവിടെ വരുന്നത് ഒരാളെ വേറൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, അവർക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ട് പോകുന്ന ആളും അഫ്കോഴ്സ് അയാൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ശമ്പളം കിട്ടും, അങ്ങനെയല്ല. ലൈക്ക് നമ്മൾ പണ്ട് കാലത്ത് എന്തുവാണ്, എനിക്ക് കഴിക്കാൻ ഫുഡ് വേണമെങ്കിൽ ഞാൻ തന്നെ എന്ത് ചെയ്യണം, എൻ്റെതായിട്ടുള്ള ഫുഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കണം. വീട്ടിലിപ്പം എനിക്ക് പച്ചക്കറി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ എൻ്റെ ഫുഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയിരുന്നല്ലേ. പണ്ട് കാലത്ത് ഗ്രാമങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ? ഇന്ന് അങ്ങനെയാണോ? അല്ല. ഇന്ന് എനിക്കുള്ള ഫുഡ് വേറൊരാൾ എനിക്ക് ഉണ്ടാക്കി തരുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രാക്ടറോ അങ്ങനെ പോലുള്ള കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം നമ്മൾ നൽകുന്നുണ്ട്. ആ രീതിയിൽ അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡിവിഷൻ ഓഫ് ലേബർ വന്നപ്പോഴത്തേനും പരസ്പരം നമ്മൾ എന്ത് ചെയ്തു, ശരിക്കും പറഞ്ഞാൽ ഡിപ്പെൻഡൻസി കൂടി വന്നു. അതും കൂടെ ഒന്ന് ഓർത്തിരുന്നോളാം. അതും ഈ ഒരു ഭാഗത്ത് വരുന്ന കാര്യമാണ്. മനസ്സിലായപ്പം ഇതാണ് ഡിവിഷൻ ഓഫ് ലേബറിനെ കുറിച്ചൊക്കെ പറയുന്നത്. പിന്നെ മെക്കാനിക്കൽ സോളിഡാരിറ്റി, ഓർഗാനിക് സോളിഡാരിറ്റി. ഇതും നമ്മൾ എനിക്ക് തോന്നുന്നു ഓർഗാനിക് സോളിഡാരിറ്റി നമ്മളുടെ ഈ ഒരു മോഡേൺ വേൾഡിൽ കണ്ടുവരുന്ന സോളിഡാരിറ്റിയും ടെക്നിക്കൽ സോറി മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ പണ്ട് ട്രഡീഷണൽ ആയിട്ടുള്ള കാലഘട്ടത്തിലുണ്ടായിരുന്ന സോളിഡാരിറ്റിയാണ് മെക്കാനിക്കൽ സോളിഡാരിറ്റി. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളേത് എമൈൽ ഡർഖീമിന്റെ കേസിൽ ഓർക്കേണ്ടത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ എന്തുവാണ് നമ്മുടെ പയനേഴ്സ് ആയിട്ട് നമ്മൾ വരുന്നത്. ഇനി അടുത്ത് ജോർജ് സിമ്മൽ, പിന്നെ ആരാണ് തോസ്റ്റീൻ വെബ്ലൻ പോലെ രണ്ട് മൂന്ന് ടാൽക്കോട്ട് പാർസൺസ് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ സിമ്പിളാണ്. തുടർന്നുള്ള ക്ലാസ് നമുക്ക് നോക്കാം. Okay, thank you.